നിങ്ങളുടെ ടേസ്റ്റ് ഭയങ്കര പേരാണല്ലോ കേട്ടോ. എന്നെ നാട്ടുകാർ അവിടെ നിന്നൊക്കെ വിളിച്ച് പറയുന്ന ആൾക്കാർ നിങ്ങൾ എന്തായാലും ഒന്ന് എടുക്കണമെന്ന് പറഞ്ഞിട്ട്. നമ്മൾ വീട്ടിൽ കഴിക്കുന്ന അതേ ആഹാരം ഒരു ചേട്ടനും ചേച്ചിയും കൂടി നടത്തുന്നത്. അന്നോടന്നുള്ള വില അനുസരിച്ചാണ് മീൻ. അങ്ങനെ ഒരു
ഒറിജിനൽ വെളിച്ചെണ്ണയിലാണ് പൊരിക്കുന്നത്, അല്ലാതെ വേറെ ഒന്നുമില്ല.
ഒറിജിനൽ വെളിച്ചെണ്ണ. അപ്പോൾ അത് താങ്ങാൻ പറ്റില്ല, 420 രൂപ.
വെളിച്ചെണ്ണ വേറെ ഒന്നും മായമൊന്നുമില്ല. 420 രൂപ വെളിച്ചെണ്ണയ്ക്ക് വിലയുള്ളൂ.
മനസ്സിലകത്തേക്ക് കയറുന്നത് വയറിൽ കൂടെയാണെന്ന് പണ്ട് ആരോ പറഞ്ഞ് എനിക്ക് ഓർമ്മയുണ്ട്. തൃപ്തി ഹോട്ടൽ എന്ന പേര് പോലെ തന്നെ എല്ലാവർക്കും തൃപ്തിയാവുന്ന ഒരു ഭക്ഷണം കൊടുക്കുന്ന ഒരു ഹോട്ടൽ കൂടിയാണ്. തൃപ്തിയാണോ? തൃപ്തിയാണ്. ഒന്നാന്തരം ഊണാണ്. ഒരുപാട് പേരുണ്ട് പറഞ്ഞു ഇവിടെ ഒന്ന് കഴിക്കണമെന്ന് പറഞ്ഞു, നല്ല ഊണാണെന്ന് പറഞ്ഞു. ഇവിടെ തൊട്ട് ഓപ്പോസിറ്റാണ് IT. അവിടുത്തെ സാറന്മാരൊക്കെ എന്നോട് പറഞ്ഞിരുന്നു അവരൊക്കെ ഇവിടെ നിന്നാണ് കഴിക്കുന്നത്. ഇത് വീട്ടിൽ നിന്ന് വല്ലതും വെച്ചോണ്ട് വരുമോ? ഇവിടെ വെച്ചിട്ടാണ് വീട്ടിൽ നിന്ന് വെച്ചോണ്ട് വരുന്നത് ചോറും കാര്യങ്ങളൊക്കെ അല്ലേ? നമസ്കാരം. ഇത് നമ്മുടെ ITA Attingal ITIയുടെ മുമ്പിലുള്ള തൃപ്തി ആറ്റിങ്ങലിൻ്റെ ഊണ് എന്ന കടയാണ്. ശരിക്കും കുറച്ച് പേര് എന്നോട് റെക്കമെൻഡ് ചെയ്തു, കാരണം ഇങ്ങനെ ഒരു ഹോട്ടൽ ഇവിടെ ഉണ്ട്, നിങ്ങൾ പോയി എന്ന് പരിചയപ്പെടുത്തണം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഹോംലി ഫുഡാണ്, കറക്റ്റ് നമ്മൾ വീട്ടിൽ കഴിക്കുന്ന അതേ ആഹാരം ഒരു ചേട്ടനും ചേച്ചിയും കൂടി നടത്തുന്നത്. ഗിരിജ ചേച്ചിയും പ്രതാപൻ ചേട്ടനും കൂടിയാണ് ചെറിയ കുഞ്ഞു ഹോട്ടൽ നടത്തുന്നത്. അധികം വന്ന ഒരു 8-10 പേർക്കൊക്കെ ഇരിക്കാനുള്ള സൗകര്യമുണ്ട്. പക്ഷേ ടേസ്റ്റ്, അതാണ് ടേസ്റ്റ്. ഇതിപ്പോൾ എത്ര വർഷമായി?
നമ്മൾ 9 വർഷം കഴിഞ്ഞ് 10-ാമത്തെ വർഷത്തിലേക്കാണ്.
10 വർഷത്തിലേക്ക്. നിങ്ങളുടെ ടേസ്റ്റ് ഭയങ്കര പേരാണല്ലോ കേട്ടോ. എന്നെ നാട്ടുകാർ അവിടെ നിന്നൊക്കെ വിളിച്ച് പറയുന്ന ആൾക്കാർ നിങ്ങൾ എന്തായാലും ഒന്ന് എടുക്കണമെന്ന് പറഞ്ഞിട്ട്.
അല്ലേ? ഇത് ഒരുപാട് പേര് ഇവിടെ വന്ന് ഊണ് മാത്രമേ ഉള്ളൂ.
ഇവിടെ ഊണ് മാത്രമേ ഉള്ളോ?
ഉച്ചയ്ക്ക് 12 മണിക്ക് തുറക്കും.
ആ,
3 മണി 3:30 ആകുമ്പോൾ എല്ലാം തീരും, പോകും.
എല്ലാം തീരും. എങ്ങനെയാണ് ഊണിൻ്റെയൊക്കെ റേറ്റ് എങ്ങനെയാണ്?
ഊണ് 80 രൂപ. മീൻ അന്നോടന്നുള്ള വില അനുസരിച്ച് കൊടുക്കും.
80 രൂപ. ഓ, അന്നോടന്നുള്ള വില അനുസരിച്ചാണ് മീൻ. അങ്ങനെ ഒരു
ഒറിജിനൽ വെളിച്ചെണ്ണയിലാണ് പൊരിക്കുന്നത്, അല്ലാതെ വേറെ ഒന്നുമില്ല.
ഒറിജിനൽ വെളിച്ചെണ്ണ. അപ്പോൾ അത് താങ്ങാൻ പറ്റില്ല, 420 രൂപ.
വെളിച്ചെണ്ണ വേറെ ഒന്നും മായമൊന്നുമില്ല. 420 രൂപ വെളിച്ചെണ്ണയ്ക്ക് വിലയുള്ളൂ.
ആൾക്കാർ വെളിച്ചെണ്ണയുടെ വില കേട്ടിട്ട് ആൾക്കാർ വീട് നാടൊക്കെ വിട്ട് പെടുന്നു പറഞ്ഞു കേട്ടു.
ബാക്കി കന്നാസ്.
ചേട്ടാ, ഇവിടെ നിന്ന് സ്ഥിരം കഴിക്കാറുണ്ടോ? ഇങ്ങനെയാണ് ടേസ്റ്റ് ബേസ്. ഒന്നാന്തരം ഊണാണ്. ഒരുപാട് പേരുണ്ട് പറഞ്ഞു ഇവിടെ ഒന്ന് കഴിക്കണമെന്ന് പറഞ്ഞു, നല്ല ഊണാണെന്ന് പറഞ്ഞു. തൃപ്തിയാണ്. ചേട്ടൻ ഇവിടെ സ്ഥിരം കഴിക്കുന്ന ആളാണോ? തൃപ്തിയാണോ? തൃപ്തിയാണ്. അപ്പോൾ തൃപ്തി ഹോട്ടൽ എന്ന പേര് പോലെ തന്നെ എല്ലാവർക്കും തൃപ്തിയാവുന്ന ഒരു ഭക്ഷണം കൊടുക്കുന്ന ഒരു ഹോട്ടൽ കൂടിയാണ്. എന്താ പറയുക, ഈ മനസ്സിലകത്തേക്ക് കയറുന്നത് വയറിൽ കൂടെയാണെന്ന് പണ്ട് ആരോ പറഞ്ഞ് എനിക്ക് ഓർമ്മയുണ്ട്. കാരണം രുചികരമായ ഭക്ഷണം കൊടുത്തു കഴിഞ്ഞാൽ അത് നേരെ മനസ്സിനകത്തേക്കും കയറും. തിരക്കാണ്, എനിക്ക് അവരെ ശല്യപ്പെടുത്താൻ പറ്റില്ല. ഗിരിയേച്ചി, മക്കളൊക്കെ സുഖമായിട്ടിരിക്കുന്നോ? ചേച്ചിയും ചേട്ടനുമുള്ള അഭ്യാസമാണ് ഇവിടെ, വേറെ ആരുമില്ല. ഇത് വീട്ടിൽ നിന്ന് വല്ലതും വെച്ചോണ്ട് വരുമോ? ഇവിടെ വെച്ചിട്ടാണ് വീട്ടിൽ നിന്ന് വെച്ചോണ്ട് വരുന്നത് ചോറും കാര്യങ്ങളൊക്കെ അല്ലേ?
മീൻ മാത്രമേ ഇവിടെ വറക്കുള്ളൂ. എങ്കിലല്ലേ ആ മണമൊക്കെ അങ്ങ് വരുള്ളൂ. പാഴ്സൽ ഒരുപാട് പോകാറുണ്ടോ ഇവിടുന്ന്? ഈ മീനൊക്കെ ഫിക്സഡ് റേറ്റ് ഇല്ലല്ലേ? അന്ന് എത്ര വില കിട്ടുന്നു അതുപോലെ കൊടുക്കും. ഊണിന് മാത്രം 80 രൂപ അല്ലേ? ഏതായാലും ഇവിടെ തൊട്ട് ഓപ്പോസിറ്റാണ് ITI. അവിടുത്തെ സാറന്മാരൊക്കെ എന്നോട് പറഞ്ഞിരുന്നു, അവരൊക്കെ ഇവിടെ നിന്നാണ് കഴിക്കുന്നത്. പിന്നെ കുറച്ച് നാട്ടുകാരൊക്കെ എന്നെ പറഞ്ഞിരുന്നു. ഞാനിതുവരെ കഴിച്ചിട്ടില്ല, എന്തായാലും കഴിച്ച് നോക്കുന്നുണ്ട്. വിസ്മയന്യൂസിന് വേണ്ടി ക്യാമറമാൻ അനീഷിനൊപ്പം ശ്രീത് മാരാർ സൈനിങ്.